ഞങ്ങളുടെ വീട് ആനന്ദം ചെയ്തിട്ടിപ്പോൾ 2.5 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു വർഷം മുമ്പ് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ട് വീഡിയോ, രണ്ടാമത്തെ വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് അതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ഇടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ്, 3 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ ആനന്ദത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഓട്ടോമാറ്റിക് ഗേറ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ക്യാൻഡിൽ ഓട്ടോമേഷനാണ് ഇവിടുത്തെ പൂർണ്ണമായിട്ടുള്ള ഓട്ടോമേഷൻ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിങ്ങും ഗാർഡനിങ്ങും ചെയ്തിട്ടുണ്ട്. നമ്മുടെ അരുണിന്റെ ഇവാസ്റ്റോ ലാൻഡ്സ്കേപ്പേഴ്സ് ആണ് പൂർണ്ണമായിട്ടും ഗാർഡനിങ് ചെയ്തിരിക്കുന്നത്. പേൾ ഗ്രാസ് ചെതലെടുത്ത് പോയിരുന്നു. സോ മെക്സിക്കൻ ഗ്രാസ് വെച്ച് ഒന്നുകൂടെ ഗാർഡനിങ് റീവർക്ക് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മുടെ എഡ്ജ് ലാൻഡ്സ്കേപ്പേഴ്സ് ആണ് കല്ല് മുഴുവൻ പാകിയിരിക്കുന്നത് കേട്ടോ. 72,000 രൂപയ്ക്ക് തീർത്ത കാർ പോർച്ചാണ്. അന്നൊരു ഡാറ്റ്സൺ റെഡിഗോ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ട്. ഇന്ന് 3 കാറുകളകത്ത് കിടക്കുന്നു. എൻ്റെ കിണറിലാണ് ആനന്ദം എന്ന് എഴുതിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് വരാം. ഫുൾ ബോഡി പെട്രിഫൈ ടൈൽ, സൺഹേർട്ടിന്റെ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പേര് അസ്ത്ര ഗ്രേമാറ്റ്. അൾജീരിയത്തിന്റെ അലുമിനിയം വിൻഡോസ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഡീസോളിലുണ്ട് കേട്ടോ ഈ വിൻഡോസ് ഒക്കെ. സ്റ്റീൽ ഡോർ ആണ്, SD97. ഇതിന്റെ പെയിന്റ് ഞാൻ മാറ്റിയിട്ടുണ്ട്. സ്മാർട്ട് ലോക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. 52,900 ഇതിന്റെ വില. ഡിസ്കൗണ്ട് കിട്ടും. ഡീസോളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി സമയം കളയണ്ട, നമുക്ക് തുറന്ന് അകത്തോട്ട് കയറാം. അകത്ത് പൂർണ്ണമായും സിൽവാന്റെ അസർവ എന്ന ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 13 അടി നീളം, 9 അടി വീതിയിൽ ഓപ്പൺ ലിവിംഗ് ഹാൾ. ലിവിംഗിൽ വേറെ പാർട്ടീഷൻസ് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അതിനോട് ചേർന്ന് തന്നെ ബുദ്ധൻ ഇരിക്കുന്ന ഒരു ചെറിയ കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സ്റ്റെയർ കേസിന് താഴെയാണ്. ആ പ്ലാന്റ് ആർട്ടിഫിഷ്യൽ ആണ് കേട്ടോ. ദാ ഇവിടെയാണ് ഡൈനിങ്. ഇതിന്റെ ഇന്റീരിയർ പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്പെക്ട്ര ഡെക്കോറാണ്, തൃശ്ശൂർ. ഒരു റീഡിംഗ് കോർണർ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ട്രോഫിയൊക്കെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇന്റീരിയറിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ പൂർണ്ണമായും WPC ആണ്. കിച്ചണിൽ ഉപയോഗിക്കുന്ന ടൈല് ഓക്സൈഡ് ബ്ലൂ ആണ്. ഇവിടെ പൂർണ്ണമായിട്ടും WPC plus PU paint ആണ് ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ പൂജാ വാളാണ്. സെൻട്രൽ പവർ യൂണിറ്റ് എന്ന് വിളിക്കുന്ന പൂജാ വാൾ. ടോട്ടൽ 2230 സ്ക്വയർ ഫീറ്റ് ആണ്. 3 ബെഡ്റൂമാണ്. താഴെ 2, മുകളിൽ 1. ഇത് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. എല്ലാം ക്യൂൺ സൈസ് ആണ്. എല്ലാം WPCയിലും ആണ്. ജനാലകൾക്കൊന്നും തന്നെ ഗ്രില്ലൊന്നും കൊടുത്തിട്ടില്ല. Aluminium Algerian profile, 8 mm toughen glass. ബെഡ്റൂമിൽ ഒരു വാർഡ്രോബ് ഉണ്ട്, WPCയിലാണ്. അതുപോലെ തന്നെ സെപ്പറേറ്റ് ഡ്രസ്സിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂം സൈസ് 402 × 372 ആണ്. ഇത് മകളുടെ ബെഡ്റൂമാണ്. സൈസ് വരുന്നത് 12 12 ആണ്. ഒരു വേൾഡ് മാപ്പ് വാൾപേപ്പർ കൊടുത്തിരിക്കുന്നു. ബാക്കിയെല്ലാം തന്നെ WPC ആണ്. ഈ വീടിന്റെ ഹൃദയം ഏതാണെന്ന് ചോദിച്ചാൽ ദാ ഈ കാണുന്നതാണ്. WPCയിലാണ് നമ്മുടെ സ്റ്റെയർ കേസും ചെയ്തിരിക്കുന്നത്. സെഡ് തിരിച്ചു വെച്ചാൽ എങ്ങനെയിരിക്കും, ആ ഒരു ഷേപ്പാണ് ഇതിനുള്ളത്. ആ റോപ്പ് ഡമ്മി റോപ്പാണ്. ഗാൽവനൈസ്ഡ് അയൺ പൈപ്പിൽ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള ചെയറാണ്. ചെറിയ കുട്ടികളോടടുത്ത് ഇത് ചെയ്യാൻ പാടില്ല. ഒരു ബ്രിഡ്ജ് പോലെയാണ് ഞങ്ങളുടെ അപ്സ്റ്റെയർ വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് ഡബിൾ ഹൈറ്റ് ആണ്. ഒരു സൈഡിൽ ആദ്യ യോഗി ചെയ്തിട്ടുണ്ട്. ഇതാണ് അപ്പർ ലിവിംഗ്. സിയാൻ കളറിലുള്ള 7 സീറ്റ് സോഫ കൊടുത്തിരിക്കുന്നു. 12 നീളം, 9 അടി വീതി. ഇവിടെയാണ് ഞങ്ങളുടെ TV unit ചെയ്തിരിക്കുന്നത്. ഇതൊരു കോമൺ ബാൽക്കണിയാണ്. 12x4 ആണ് സൈസ് വരുന്നത്. മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. താഴത്തെ മാസ്റ്റർ ബെഡ്റൂമിന്റെ അതേ സൈസ് 402 372. WPC പൂർണ്ണമായും സ്കെയിൽ വുഡ് ആണ്. പിന്നെ ഈ PU പെയിന്റിന്റെ കളർ കോഡൊക്കെ മറന്നുപോയി. കർട്ടൻസ് പൂർണ്ണമായും അന്ന വിൻഡോസ് ആൻഡ് കർട്ടൻസ് ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും സെപ്പറേറ്റ് ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം പ്രൈവറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട്. അത് പാർട്ടീഷൻസ് ഒന്നും പ്രത്യേകം കൊടുത്തിട്ടില്ല. ഇതാണ് എൻ്റെ പേഴ്സണൽ ജിം ഏരിയ കേട്ടോ.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് എനിക്ക് ഈ വീടിന് ചിലവായത് 45 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതാണ് ആനന്ദം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, വീണ്ടും വരും.
അപാകതകൾ ക്ഷമിക്കുക. കാര്യം 3 മിനിറ്റ് മാത്രമുള്ള വീഡിയോ ആണ്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട.